ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. സരസ്വതി ദേവിയുടെ വാഹനമായി ഹംസം മാറിയ കഥയാണ് ഇന്ന്. ജ്ഞാനത്തിന്റെയും സംഗീതത്തിന്റെയും വാക്കിന്റെയും എല്ലാം ദേവതയാണ് സരസ്വതി ദേവി. ലോകത്തിന് പഠനവും ജ്ഞാനവും നൽകുന്ന എല്ലാത്തിനെയും ദേവി സ്നേഹിക്കുന്നു. സത്യം മനസ്സിലാക്കാനും സംസാരിക്കാനും ആളുകളെ സഹായിക്കുന്നു. ഒരു ദിവസം സരസ്വതി ദേവി ഹംസമെന്ന വെളുത്ത ഹംസത്തിനെ കണ്ടു. ഈ ഹംസത്തിന് മാന്ത്രിക കഴിവുണ്ടായിരുന്നു. അത് വളരെ പ്രത്യേക സ്വഭാവമുള്ള ഒരു ഹംസമായിരുന്നു. പാലും വെള്ളവും കലർന്ന ഒരു മിശ്രിതം നൽകിയാൽ പാൽ മാത്രം കുടിച്ച് വെള്ളം ബാക്കിയാക്കാൻ ആ ഹംസത്തിന് കഴിയുമായിരുന്നു. ഈ പ്രത്യേക കഴിവിനെ ഹംസക്ഷീരന്യായ എന്ന് വിളിച്ചിരുന്നു. അതിനർത്ഥം എന്തു സൂക്ഷിക്കണമെന്നും എന്തു ഉപേക്ഷിക്കണമെന്നും അറിയാനുള്ള ജ്ഞാനമെന്നാണ്. പാൽ കുടിക്കുന്നതിൽ മാത്രമായിരുന്നില്ല ഈ പ്രത്യേക കഴിവ്. അത് വിശുദ്ധിയുടെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായിരുന്നു. സരസ്വതി ദേവി ആളുകൾക്ക് യഥാർത്ഥ അറിവ് തേടാനും അജ്ഞത ഉപേക്ഷിക്കാനും പഠിപ്പിച്ചതുപോലെ ഹംസത്തിന് നല്ലത് ഉൾക്കൊള്ളാനും ഉപയോഗപ്രദമല്ലാത്തത് ഉപേക്ഷിക്കാനും കഴിയുമെന്ന് അത് കാണിച്ചു തന്നു. ഹംസത്തിന്റെ പരിശുദ്ധിയും ജ്ഞാനവും സരസ്വതി ദേവിയെ വളരെയധികം ആകർഷിച്ചു. അറിവിന്റെ ദേവത എന്ന നിലയിൽ ഈ ഗുണങ്ങൾ തനിക്ക് പ്രധാനമാണെന്ന് ദേവിക്ക് അറിയാമായിരുന്നു. അതിനാൽ അന്നു മുതൽ ഹംസത്തിനെ തന്റെ വാഹനമായിട്ട് ദേവി കൂടെ കൂട്ടി. ഇതാണ് കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.